ചെമ്പന്തൊട്ടിയിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 15 മുതൽ 19 വരെ ചെമ്പന്തൊട്ടിയിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെമ്പന്തൊട്ടി ടൗണിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.വി. ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. പബ്ലിസിറ്റി ചെയർമാനും മുനിസിപ്പൽ കൗൺസിലറുമായ കെ.ജെ. ചാക്കോ കൊന്നയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജരും ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറാന വികാരിയുമായ റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ കലോത്സവത്തിന് എല്ലാവരുടെയും ഒരു സന്തോഷമുണ്ടെന്നുള്ളത് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭവന സന്ദർശനമൊക്കെ വീടുകളിലൊക്കെ പോയ സമയത്ത് ആൾക്കാരൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ് പ്രോഗ്രാമൊക്കെ എങ്ങനെയാണ്. അപ്പം അതിന്റെ അവർക്ക് എല്ലാവർക്കും ഇതൊരു സന്തോഷമായിട്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് ആർക്കും തോന്നുന്നതായിട്ട് കേട്ടിട്ടില്ല. അതേപോലെ ഇപ്പം ജോസിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ പറഞ്ഞപ്പോഴേ കെട്ടിടമൊക്കെ വിട്ട് തന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാവരും തന്നെ ചോദിച്ചവരെല്ലാം തന്നെ അപ്പുറത്തെ കെട്ടിടങ്ങളൊക്കെ ആണെങ്കിലും എല്ലാ സ്ഥലത്തും നമ്മൾ ചോദിച്ചവരെല്ലാം അതിന് ഒന്ന് ഒന്ന് ചേർന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനത്തെ സജ്ജമാക്കി കൊണ്ടുപോകാൻ സഹകരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ഉത്സവമായിട്ട് തന്നെ ഇതിനെ നമ്മൾ കണക്കാക്കിക്കൊണ്ട് ഈ ഏതാനും ദിവസങ്ങളെ നമ്മൾ കൂടുതൽ ഫലവത്താക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ.സി. ജോസഫ്, ജോസഫീന വർഗീസ്, ത്രേസ്യമ്മ മാത്യു, കൗൺസിലർമാരായ ഷീന എം.വി., ബേബിച്ചൻ ചിറപ്പുറത്ത്, സിജോ മറ്റപ്പള്ളി, കെ.വി. കുഞ്ഞിരാമൻ മാസ്റ്റർ, പ്രധാനാധ്യാപകരായ ബിജു C Abraham, Lovely M Paul, Jio Jacob, father Benny Nirappel, Saji Adavichira തുടങ്ങിയവർ സംസാരിച്ചു. ഓഫീസിന് സൗജന്യമായി സ്ഥലം വിട്ടുതന്ന ജോസ് കുറ്റ്യാത്തിനെയും ചടങ്ങിൽ ആദരിച്ചു.
കുട്ടികൾ അവരുടെ കലാവിരുത് മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തുകയും അവർക്ക് അവരുടെ കലയുടെ ആവിഷ്കാരങ്ങൾ ഇവിടെ നടത്തി ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് സന്തോഷകരമായി തിരിച്ചു പോവുകയും ചെയ്യേണ്ട ഒരു അക്ഷരാർത്ഥത്തിലൊരു ഉത്സവ വേളയായിരിക്കും ഒക്ടോബർ 15 മുതൽ 19 വരെ. അങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം, കല എന്ന് പറയുന്നത് കലയുള്ളിടത്ത് കലാപമില്ല എന്ന് നമ്മൾ പറയും. കല എല്ലാവരെയും അടുപ്പിക്കുന്ന ഒന്നാണ്, എല്ലാവരെയും സ്നേഹത്തിൽ ചേർത്ത് നിർത്തുന്ന ഒന്നാണ്. നമ്മൾ പലപ്പോഴും പറയും, അക്കാദമിക കാര്യങ്ങളിൽ മാത്രമല്ല അക്കാദമികേതരമായ ഒരുപാട് കാര്യങ്ങളിലും കുട്ടികൾ മുന്നേറണം. എല്ലാ തലങ്ങളിലും കായികവും കലാപരവും അക്കാദമികവുമായ വ്യക്തിപരമായ സ്വഭാവ വിശേഷങ്ങളും എല്ലാം ഉൾച്ചേരുമ്പോഴാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ ജീവിതം പരിപൂർണമാവുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.